പപ്പേന്റെ പാൻ്റൊക്കെ അടിച്ച്
ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
ഗിഫ്റ്റ് കൈ പിടിച്ച്.
ആ, ഇവിടുന്ന് വിട്ടുപോയതപ്പോ കാറ്റ് ഇന്നലെ നല്ലൊരു കാറ്റ് വന്നു.
ഇന്നാ തെളിഞ്ഞ ഇന്നലെ.
ഇന്നലെയൊക്കെ നല്ല ഭംഗി, ഈ നേരത്തൊക്കെ എല്ലാം നല്ല ഭംഗിയാക്കിയായിരുന്നു ഞങ്ങള് റെഡിയാക്കിയിട്ട്. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ നമ്മുടെ ജീവിതത്തിലല്ലേ?
നല്ല രസമല്ലേ? നല്ല രസല്ലേ?
ജീവിതത്തിൽ നമുക്കൊരു സന്തോഷമല്ലേ?
അങ്ങനെ ക്രിസ്മസിനെ വരവേൽക്കാൻ എല്ലാവരും ഒരുങ്ങിയോ വാവേ?
നമ്മൾ ഒരുങ്ങിയിരിക്കുക, ഒരുങ്ങി ഒരുങ്ങി ഒരുങ്ങിയ പറ.
വാവേ? ഒരുങ്ങിയോ?
ആന്ന് പറ.
എന്നാ ക്രിസ്മസ്?
25-ാം തീയതി എന്ന് പറ.
ഡിസംബർ 25-ല്ലേ?
പറഞ്ഞേ.
ആണോ? 25-ാം തീയതി നല്ല പൊളിയായിരിക്കൂലേ?
ആന്ന് പറ. ബലൂണൊന്നും തൂക്കാൻ ഞങ്ങൾക്ക് നേരം കിട്ടിയില്ല, അത് മേടിച്ചിരിക്കുന്നു, സമയം കിട്ടിയില്ല. ഇപ്പത്തേക്ക് ഇവര് വന്നപ്പോ പിന്നെ നമുക്ക് എല്ലാം കൂടി ഒക്കണ്ടേ? പിന്നെ കൈ മുറിഞ്ഞിരിക്കണോണ്ടേ.
കയ്യും മുറിഞ്ഞത്.
കൈ 8 സ്റ്റിച്ചാ.
ആ, കണ്ട, ഷാറിന് ഷാറുണ്ടാക്കി ഉണ്ടാക്കിയത് കൈയെല്ലാം മുറിഞ്ഞ് കട്ടിങ് ആയിപ്പോയി. ആ, കണ്ട അമ്മേന്റെ കൈയൊക്കെ കണ്ട.
എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമുക്കതൊരു ഒരുക്കാണല്ലോ, ഈശോ വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരുക്കുണ്ടല്ലോ.
അത് അത്ഭുതമായിപ്പോയി ഈ ഒരുക്കം.
അങ്ങനെ വേണം.
1600 അല്ലേ?
1600 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എണ്ണി അതിലും കൂടുതലുണ്ട്, പക്ഷെ ഞാൻ എണ്ണി വന്നപ്പോ മടുത്തു.
നിറയ്ക്കണം.
ആദ്യം വെട്ടണം.
അണ്ട് മറിച്ചിട്ട്.
അല്ല, എന്നിട്ട് അഞ്ച് മൂലയും വെട്ടണം കത്രിക. എങ്കിലങ്ങനെ വൃത്തിയായിട്ട് വരും. അല്ലെങ്കിൽ മറിഞ്ഞു വരുമ്പോ
ആ, ശരി. ആ. നല്ല അധ്വാനായി അല്ലേ?
മറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ
ആ, ശരി.
രാത്രി 10:30 വരെയൊക്കെ.
എത്ര സാരി? സാരി എത്ര സാരി?
സാരി അഞ്ചെണ്ണം നിറച്ചു.
അഞ്ച് സാരി അല്ലേ? അഞ്ച് സാരി കൊണ്ടാണ് 1600 അല്ലേ?
ഇത് നിറച്ചേക്കണം, ഉള്ളു നിറച്ചേക്കണം മാത്രം അഞ്ച് സാരി.
ആ, ഉള്ളു.
ഉള്ളിൽ ഇട്ടേക്കണേ, മുറിച്ചിട്ടാണ് തുണി.
അത് ശരി.
അഞ്ച് സാരി.
അതെയോ? സാരീന്റെ ഉള്ളിലെ.
ആ, ഇതിന്റെ ഉള്ളിൽ നിറച്ചേക്കണ അഞ്ച് സാരി വെട്ടിയിട്ട്.
ആ ആ
പല പല കളർ കിട്ടും.
ആ, വീട്ടിലാക്കി. ആ.
തയ്യക്കടയിൽ നിന്ന് ചേട്ടാ, അവിടെ ഒരു കാക്കയുണ്ട്, നമ്മൾ അറിയണം. അപ്പൊ കട്ട് പീസ് നമുക്ക് പല കളർ നമ്മൾ വിചാരിച്ച പോലെ കിട്ടും.
പല കളർ കിട്ടും. അതിന്റെ ഉള്ളിൽ എന്നിട്ട് എന്തെങ്കിലും ഇടാൻ പോലെ.
ഇത്ര ഉള്ളു, മറ്റേ ലൈറ്റ് പോയി.
അതെയോ? ആ, അതെ.
ഇന്നലെ ഒരു കാറ്റുണ്ടായിരുന്നു.
ഇന്നലെ ഒരു ഇതായപ്പോ പോയി. ഇനിയിപ്പോ ഇത് ഇതാക്കിയിട്ട് ഇനി ഇതാക്കിയിട്ട്
അവിടെ ചൂണ്ടയിടുന്ന ആളെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കിണറാണ്, അതിന് മീനുണ്ട്.
രസമല്ലേ?
എല്ലാവർക്കും രസമാണ്.
അത് കാട്ടിൽ ഇറങ്ങി പശുവിനെ തൊഴുത്ത് മേച്ചിൽ പോയോ?
പശുവിന്റെ അല്ല, മറ്റേ പഴയ കുടിലൊക്കെ ഉണ്ട്.
ആ പശുവിന്റെ തൊഴുത്തിന്റെ അവിടെയൊക്കെ മേഞ്ഞതൊക്കെ കാറ്റിന് ഇന്നലെ പോയതാ.
ഇന്ന് തൊട്ടല്ലേ വെയിൽ വന്നല്ലേ?
ഇത് പണ്ട് കോളനി ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കുടില്.
നല്ല രസല്ലേ?
അപ്പൊ അതിനാണ് ഈ ഇടുക്കിയൊക്കെ കിട്ടിയാലൊക്കെ വീടായിരുന്നു. ഇപ്പൊ കാറ്റിന് മറിഞ്ഞു വീടാ.
ഇതൊക്കെ ഇനിയും ഇലയായി വരുന്നു.
ആ, വരും, വരും.
അല്ലേ?
ഉം.
ഇതിപ്പോ നമ്മളിത് നമ്മളിവിടെ പോയി പറഞ്ഞ ഇങ്ങനെ ഒരു ചെടി വാങ്ങണമെങ്കിൽ ഇത്ര 300 രൂപ 350 രൂപ കൊടുക്കണം. ഇങ്ങനെ ഇതിന് ഓരോ മറ്റേ ചെറുതുണ്ട്, ചെറിയ ചെടിയുണ്ട് ചട്ടി, അതിന് 90 റുപ്യ.
പിന്നെ പല കളറുണ്ട്. അതെ, ഇത് കൊറേ ചെടി വാങ്ങിയതാ.
അല്ല, ഇതിപ്പോ സ്വന്തം ഉണ്ടാക്കിയതാ.
ആ ആ
അല്ല, നമ്മൾ വാങ്ങണില്ല. ഇവര് പോയി ഈ റോസ് പറഞ്ഞ വാങ്ങാൻ, റോസ് വാങ്ങിച്ചു. അന്നേരം അവിടെ ചേച്ചി ആ റോസ് വാങ്ങാൻ പോയി ഒരു വാങ്ങി. അപ്പൊ ചേട്ടന്റെ കൂടെ പോയതാ. ചേച്ചി ഇവിടെ ചേച്ചിയെ കൂടി അവിടെ മാവും തൈ വാങ്ങാൻ വേണ്ടി പോയത്. പിന്നെ ബഡ്ഡേ പ്ലാവും തൈ അന്നേരം.
ഏ?
ദൈവത്തിന്റെ സ്വന്തം ആളാ.
ആണോ?
ഇത് നോക്കിയത് ഇങ്ങനെ തുന്നി ഉണ്ടാക്കണം നോക്കാം.
ചേട്ടാ.
നക്ഷത്രം.
ആ, കാണിക്കേ, കാണിച്ചോ. അതാക്കാ. ഇനി പറ ചേട്ടാ, 1500.
പറയട്ടെ? 1500 നക്ഷത്രം തുണി കൊണ്ട് ഒരു മാസം കൊണ്ട് തുന്നി.
ഒരു മാസം എടുത്തില്ല ലില്ലി, ഒരു മാസം എടുത്തോ? ഒരു മാസം എടുത്തില്ല.
വൈകുന്നേരത്തെ നേരം മാത്രം.
അതെ, എത്ര ദിവസം അടിച്ചു? എത്ര ദിവസം അടിച്ചു?
ദിവസം 10-30 എണ്ണൊക്കെ തുന്നി.
അതെ, വൈകുന്നേരം ആകുമ്പോ അല്ലേ?
വൈകുന്നേരം എല്ലാരും
എല്ലാ പണിയും കഴിഞ്ഞിട്ട് നക്ഷത്രം തന്നെ ഉണ്ട്. ഇത് സൂപ്പറാട്ടാ ചേട്ടാ. ഇത് കാട്ട്.
അത് കേട്ടോ, ഇത്
അല്ല, അതുകൊണ്ടല്ല, ഇത് പറയാനൊരാൾ വേണ്ടേ? സൂപ്പർ കേട്ടോ.
അതൊക്കെ എടുത്തോ?
ആ, എല്ലാം എടുക്ക. ആ.
ഓ, ഇതൊക്കെ ഉണ്ടാക്കിയതല്ലേ? ലേഡി, ഇതൊക്കെ നോക്കടി സി.
ഏതാ? നിക്ക്, ഇതും എടുക്കട്ടെ, ഇത് ഫുള്ള് എടുക്കട്ടെ.
ലില്ലി, ഇതൊക്കെ ഒറിജിനൽ അല്ലേ?
ഇപ്പുറത്തെ ഇപ്പുറത്തെ.
അല്ലേ?
ഇത് കേട്ടാ, ഇത് ഈ പൂവ്.
ഇതോ ഇതോ?
ഇത് എടി, പാപ്പേനൊക്കെ ഉണ്ടാക്കിയതാണ് ലില്ലി.
അതെയോ?
ഇതൊക്കെ ഉണ്ടാക്കിയതാ.
അതാ എന്റെ അമ്മ ഇതിന്റെ ട്രൗസറൊക്കെ അടിച്ച്, പാപ്പന് ട്രൗസറൊക്കെ മേടിച്ച്.
ആളൊക്കെ കണ്ടില്ലേ? എല്ലാം നോക്ക്.
ചൂണ്ടയിടണ എവിടെ?
ആൾക്കാര് ചൂണ്ടയിടുന്നു.
എവിടെ?
ചൂണ്ടയിടുന്നു, വെള്ളം കോരുന്നു.
ഇതിന്റെ അപ്പോ.
അതായിരിക്കുന്നു ചൂണ്ടയിടുന്നുണ്ടോ?
പൊന്നോ, അതാ ഇത് മറ്റേ അവന്റെ പേരെന്താ? ആ ചൂണ്ടയിടുന്നവന്റെ പേര്, അവനെന്തോ പേരുണ്ടല്ലോ, അവനെ ഉണ്ടാക്കിയതാ.
അവനൊക്കെ ഉണ്ടാക്കി.
ചൂണ്ടയിടണവന് പല്ലതിയായി പോയി. ചൂണ്ടയിടണ ആൾക്ക് ഇതേ പല്ലൊക്കെ ഉണ്ട്.
വെള്ളം കോരുന്നു.
അത് എംബ്രോയിഡറിയാ?
ഞാൻ തയ്ച്ചുണ്ടാക്കിയതാ.
അല്ല, ആ പല്ല് കൊടുത്തേക്കണ.
പല്ലോ?
ചിരിക്കണ. അതെ, ചിരിയായി.
ഓരോന്നും പറയണ്ടേ? അതെ.
രസമുണ്ട്. ഇത് നല്ല രസമല്ലേടി ഇത്? ഇത് അല്ല, ഒറിജിനൽ മരം എനിക്കറിയാം.
ഇത് വീട്.
ട്രീ ഉണ്ടാക്കാൻ.
തെർമോക്കോള് രണ്ട് നില വീടുണ്ട് അല്ലേ? തെർമോക്കോള് കൊണ്ട് രണ്ട് നില വീട്.
ആ, അതൊക്കെ റോബിന്.
പിന്നെ ചെറിയ കിണറ്. പിന്നെ ഇതിലെന്താ ഉള്ള പുൽക്കൂട് അല്ലേ?
വണ്ടിയും കാളയൊക്കെ കണ്ടില്ല?
എവിടെ?
അതാ.
എടാ.
വണ്ടി കാള വണ്ടി ഇതായിട്ടിട്ട് വരും.
ആ ആ ആ ആ, ഞാൻ കാണിച്ച് നോക്കട്ടെ.
കണ്ടില്ലേ?
ഓ.
ഇവിടെ പുല്ലോ കണ്ടോ?
ആ, കണ്ടു കണ്ടു. ആ വണ്ടിയും കാള. ചായയൊന്നും വേണ്ടടാ. ഓ, കസാര ഇട്ട് അന്നും കസാര ഇട്ട് മുറ്റത്തിരിക്കില്ല കേട്ടോ.
എന്നിട്ട് വെറൈറ്റി അല്ലേ?
ഞാൻ വെറുതെ അറിഞ്ഞ. സൂപ്പറാ കിണറ്.
ഇതൊക്കെ മാറിപ്പോയതാ. ഇതൊക്കെ ഈ പണ്ട് കോളനീന്റെ ഇതൊക്കെ കോളനി വീടുകളാണ്.
പോയി.
കുഞ്ഞു കുഞ്ഞു വീടുകള്. അതിന്റെ മേലത്തേക്കൊക്കെ
പപ്പേന്റെ തൊപ്പിയാ ഇതെന്താ? ബലൂണിന്റെ അർത്ഥം എന്താ?
ഏത്?
ഇത് മോഡലാ.
അത് വരുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ.
അതാ.
അപ്പൊ ഇവിടുന്ന് വിട്ടുപോയതാ.
പപ്പേന്റെ കയ്യ്.
പപ്പേന്റെ കയ്യില് എല്ലാവർക്കും ഗിഫ്റ്റ്, വരുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കും.
ഈ മക്കളെ ഇരുത്തിയിട്ട് ഇങ്ങനെ പണിയെടുത്തില്ലേ മാമ? മക്കളെ ഇരുത്തിയിട്ട് ഈ അമ്മ ഇങ്ങനെ എടുത്തു തന്നില്ലേ? സ്റ്റാറിനെ ഉണ്ടാക്കി തന്നില്ലേ?
കാണണമെങ്കിൽ നമ്മള്
സ്റ്റാറിന് ഞാൻ തരാം, ഞാൻ ഇത് തരാം, മറ്റേ എന്റെ ഞാൻ ഇത് തരാട്ടോ.
ആയിക്കോട്ടെ.
എങ്ങനെയാ കാണുകന്നൊക്കെ ഞാൻ കാട്ടിത്തരാ. വാവ, ഇത് അമ്മ ഉണ്ടാക്കിയ സ്റ്റാർ എവിടെ? അമ്മ ഉണ്ടാക്കിയ സ്റ്റാർ എവിടെ?
പറ.
അമ്മ ഉണ്ടാക്കിയ സ്റ്റാർ എവിടെയാ?
പിന്നെ പറ.
പറയേ.
പറ.
ഇത് ഏതമ്മ ഉണ്ടാക്കിയ?
മമ്മി ഉണ്ടാക്കിയതാന്ന് പറ.
മമ്മി ഉണ്ടാക്കിയ?
ഉറക്കെ പറ.
ആണോ? ഈ മമ്മിയാണോ? അവളെ അമ്മയായിരിക്കും അല്ലേ?
അല്ല, അവളെ അഞ്ചമ്മ.
ആ, അഞ്ചമ്മ ഉണ്ടാക്കോ? പറഞ്ഞോണ്ട് അഞ്ചമ്മ ഉണ്ടാക്കോ?
കുഞ്ഞ പറ.
പറ പറ കുഞ്ഞു. അതൊക്കെ ഇടുന്നുണ്ട്.
അത് നക്ഷത്രത്തെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത് 5 മിനിറ്റ് കൊണ്ട് ഒട്ടിച്ച് തീർന്നില്ല.
അല്ല, അപ്പൊ ഇനിയിപ്പോ എന്നിട്ട് ഇത് എടുത്ത് കൊടുത്തു വിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വന്നോ?
ഈ പ്രാവശ്യം ഇല്ല.
ഇവര്
വീഡിയോ എടുത്തു. അപ്പൊ അത് പണി തുടങ്ങണേനും പിടിക്കണം പറഞ്ഞു. അത് നമുക്കറിയില്ലായിരുന്നു. ഏകദേശമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാ പറയണേ പണി തീർന്നു. തുടങ്ങുമ്പോ ഒരു ഫോട്ടോ ഫോട്ടോ കൈയൊക്കെ മുറിഞ്ഞിട്ട് പിന്നെ പാടായില്ല. ഒരു ദിവസം എന്നിട്ട് ഒറ്റ കൈ വെച്ച് തുടങ്ങി.
അല്ല, ഇത് മുഴുവൻ ഉണ്ടാക്കി പഞ്ഞ്.
ആ, ഇത് തയ്ച്ചെടുക്കണ്ടേ?
തയ്ച്ചാ മാത്രം പോരാ, ആദ്യം വെട്ടണം.
ആ ആ
അത് കഴിഞ്ഞിട്ട് തയ്ക്കണം. അത് കഴിഞ്ഞ് അഞ്ചു മൂലയും വെട്ടണം. അത് കഴിഞ്ഞ് മറയ്ക്കണം. അത് കഴിഞ്ഞ് തുണി നിറക്കണം.
ഉള്ളില് പഞ്ഞിയുണ്ടോ?
ഇത് നിറച്ചേക്കണേ.
ഉള്ളില് പഞ്ഞി വെച്ചിട്ടുണ്ടോ?
പഞ്ഞിയല്ല, അഞ്ച് സാരിയാണ്.
അതെ.
എല്ലാത്തിലും കൂടി അഞ്ച് സാരി.
അതെ, ഒറ്റ കളർ സാരി അല്ലേ?
അല്ല, മുറിച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിറച്ചേക്കണേ.
പപ്പയ്ക്ക് മാത്രം പഞ്ഞി.
അതെയോ? ബാക്കിയൊക്കെയാ വെറുതെ.
ബാക്കിയൊക്കെ വിട്ടേഷണം അതൊക്കെ.
തുണി.
ആ, പുതിയ വിട്ടേഷണം മേടിച്ചിട്ട്.
ആണോ? അഞ്ച് സാരി.
ആ സാരി അതിന്റെ ഉള്ളിലേക്കൊക്കെ കയറ്റി.
ഒരു നേർച്ച പോലെ ആയിരിക്കും പണി. 1500 അല്ലേ?
ഇതൊക്കെ ഇതെന്താണെന്നറിയോ? ആ നക്ഷത്രം എന്താന്ന് നോക്കി നോക്ക്. അതൊരു വെറൈറ്റി നക്ഷത്രം. അത് തുണിയല്ല.
അതെ, ഇതെന്താ?
അതെന്താന്നൊന്ന് പറഞ്ഞ്.
ഇതെന്തോ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എന്ത് പിടി ഇത്.
നെറ്റ്, നെറ്റാണോ? ഇതെന്തിന്റെ എന്തിന്റെയാണ് മോളെ? ഇതെന്താ?
ഇതെന്തൊരു വല പോലെ ഉണ്ട്.
ഇതൊക്കെ തുണി നക്ഷത്രം.
അതൊക്കെ തുണി. ഇതെന്തോ സാധനം? ഇത് വല പോലെ ഉണ്ട്. എന്തിന്റെ കർട്ടനാണോ? കർട്ടൻ.
കർട്ടൻ്റെയാ?
അറിയില്ല, അറിയില്ല.
നല്ല കഷ്ടപ്പാടിൽ ഉണ്ടാക്കിയതാ. ആറ് ആറ് കാലുള്ള, എത്ര നേരം
അത് കൂടുതലായി പോയില്ലേ?
അടിച്ചു വന്നപ്പോൾ ഇത് നല്ല രസമുണ്ട് ഈ സ്റ്റാർ. സ്റ്റാർ.
വിരുന്നുകാരുണ്ട്, വിരുന്നുകാര്.
ഇതെന്താണ് ചേച്ചി?
ഇതാണോ കർട്ടന്റെ?
മരത്തിലൊക്കെ സ്റ്റാറാ. ഉണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ വന്നപ്പോഴേ ഈ സ്റ്റാറൊക്കെ കണ്ട്.
വീട്ടിനടുത്തുള്ളപ്പോ എനിക്ക് ഓർമ്മയുണ്ട്.
അതെയോ?
നമ്മളിവിടെ ഉള്ളപ്പോ ഉണ്ടല്ലോ.
ഉണ്ട്. എവിടെ?
പക്ഷെ നമ്മളൊക്കെ മനുവിലുള്ളപ്പോഴേ.
ഞങ്ങള് പഴയ കാര്യങ്ങൾ ഷാജി അവിടെ കട തുടങ്ങിയിട്ടല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഷാജിയുടെ കടയിൽ ഞങ്ങൾ പന്നിയിറച്ചി പോയിട്ടുണ്ട് മേടിച്ചേ. അപ്പൊ ഞങ്ങൾ വർത്താനം പറഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെയൊക്കെയായിരുന്നു. ഇന്നിപ്പോ ഈ സ്ഥലമൊക്കെ ഉണ്ട്, എത്ര കോടി രൂപയുടെ സ്ഥലം.
മോൾ വശത്താ?
മോള് ഇവിടെ ഉണ്ട്.
ആ.
അകത്ത് മേലെ വെച്ചല്ലേ?
അതെ.
അതും പറഞ്ഞതാ.
ഓ, അവിടെ ഉണ്ടോ?
അതാ മൊത്തം മോള്.
മുകളിലുണ്ട്, ഈ സൈഡിലുണ്ട്.
ആ, ഇത് മേലെ കണ്ടില്ല. അയ്യോ.
ലൈറ്റ് ഇട്ടോ?
ലൈറ്റ് ആ ഇടാ, ഇപ്പൊ ഇടാം.
ലൈറ്റ്.
ചേച്ചിനടുത്ത് ഒരു സംഭാഷണം വെക്കും, ചെറിയൊരു ഡയലോഗ് ഇടും, മനസ്സിലാവും.
ഏ?
ചേച്ചി.
ഇത് നിറയ്ക്കണം.
നല്ല അധ്വാനായി അല്ലേ?
മറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ
ആ, ശരി. ആ. എത്ര സാരി? സാരി എത്ര സാരി?
സാരി അഞ്ചെണ്ണം നിറച്ചു.
അഞ്ച് സാരി അല്ലേ? അഞ്ച് സാരി കൊണ്ടാണ് 1600 അല്ലേ?
ഇത് നിറച്ചേക്കണം, ഉള്ളു നിറച്ചേക്കണ മാത്രം അഞ്ച് സാരി.
ആ, ഉള്ളു.
ഉള്ളിൽ ഇട്ടേക്കണേ, മുറിച്ചിട്ടാണ് തുണി.
അത് ശരി.
അഞ്ച് സാരി.
അതെയോ? സാരീന്റെ ഉള്ളിലെ?
ആ, ഇതിന്റെ ഉള്ളിൽ നിറച്ചേക്കണ അഞ്ച് സാരി വെട്ടിയിട്ട്.
ആ ആ.
പല പല കളർ കിട്ടും.
ആ, വീട്ടിലാക്കി. ആ.
തയ്യക്കടയിൽ അവിടെ ഒരു കാക്കയുണ്ട്, നമ്മൾ അറിയണം. അപ്പൊ കട്ട് പീസ് നമുക്ക് പല കളർ നമ്മൾ വിചാരിച്ച പോലെ കിട്ടും.
പല കളർ കിട്ടും. അതിന്റെ ഉള്ളിൽ എന്നിട്ട് ലൈറ്റ് ഇട്ട് ഇടാൻ പോലെ.
ആ, ലൈറ്റ് ഇത്രേ ഉള്ളൂ ഇപ്പൊ. മറ്റേ ലൈറ്റ്
അതെയോ? ആ, അതെ.
ഇന്നലെ ഒരു കാറ്റുണ്ടായിരുന്നു.
ഒരു കാര്യം പോയി. ഇനിയിപ്പോ ഇതാക്കിയിട്ട് ഇതാക്കിയിട്ടുണ്ട്.
അവിടെ ചൂണ്ടയിടുന്ന ആളെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കിണറാണോ? അതിന് മീനുണ്ട്.
രസമല്ലേ?
എല്ലാവർക്കും രസമാണ്.
അത് കാട്ടിൽ ഇറങ്ങി പശുവിനെ തൊഴുത്ത് മേച്ചിൽ പോയോ?
പശുവിന്റെ അല്ല, മറ്റേ പഴയ കുടിലൊക്കെ ഉണ്ട്.
പശുവിന്റെ തൊഴുത്തിന്റെ അവിടെയൊക്കെ മേഞ്ഞതൊക്കെ കാറ്റിന് ഇന്നലെ പോയതാ.
ഇന്ന് തൊട്ടല്ലേ വെയിൽ വന്നല്ലേ?
ഇത് പണ്ട് കോളനി ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കുടില്.
നല്ല രസല്ലേ?
അതിനാണ് ഈ ഇരിക്കയൊക്കെ കിട്ടിയാലൊക്കെ വീടായിരുന്നു. ഇപ്പൊ കാറ്റിന് മറിഞ്ഞു വീടാ.
ഇതൊക്കെ ഇനിയും ഇലയായി വരുന്നു.
ആ, വരും, വരും.
അല്ലേ?
ഇതിപ്പോ നമ്മളിത് നമ്മളിവിടെ പോയി പറഞ്ഞ ഇങ്ങനെ ഒരു ചെടി വാങ്ങണമെങ്കിൽ ഇത്ര 300 രൂപ, 350 രൂപ കൊടുക്കണം. ഇങ്ങനെ ഇത് ഓരോ മറ്റേ ചെറുതറുണ്ട്, ചെറിയ ചെടിയുണ്ട് ചട്ടി, അതിന് 90 റുപ്യ.
പിന്നെ പല കളറുണ്ട്. അതെ, ഇത് കൊറേ ചെടി വാങ്ങിയതാ.
ഇങ്ങനത്തെ
അല്ല, ഇതിപ്പോ സ്വന്തം ഉണ്ടാക്കിയതാ.
ആ ആ
അല്ല, നമ്മൾ വാങ്ങണില്ല. ഇവര് പോയി ഈ റോസ് പറഞ്ഞ വാങ്ങാൻ, റോസ് വാങ്ങിച്ചു. അന്നേരം അവിടെ ചേച്ചി ആ റോസ് വാങ്ങാൻ പോയി ഒരു വാങ്ങി. അപ്പൊ ചേട്ടന്റെ കൂടെ പോയതാ. ചേച്ചി ഇവിടെ ചേച്ചിയെ കൂടി അവിടെ മാവും തൈ വാങ്ങാൻ വേണ്ടി പോയത്. പിന്നെ ബഡ്ഡേ പ്ലാവും തൈ.
ആക്കിയ കുഞ്ഞുമാവേയും ചേച്ചീനെ കണ്ട. പേര് പറഞ്ഞു.
ലില്ലി.
ലില്ലി മലവയലല്ലേ?
കുന്താണി.
കുന്താണി അത്.
കുന്താണിയല്ലേ? മലവയലിലെ ആദ്യത്തെ വീടല്ലേ? ഇപ്പൊ കെട്ടിക്കൊണ്ടുവന്നത് കുന്താണിയാണ്.
ആദ്യം മലവയൽ, ഇത്
മൂലം വീട് മൂലനാണ് അത്. കൊല്ലം പറമ്പല്ലേ ഇത്? മൂലനല്ലേ അതവിടെ. പിന്നെ ഇത് വെച്ചേക്കുന്നു.
ദാ, ദാ, ദാ,
നമ്മുടെ
ഇത് സമ്മാനം ഇതിന് മേഖലയിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
മേഖല കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്.
എന്നാ കിട്ടും.
അപ്പൊ നമ്മുടെ മേലുവിലാസം ഒക്കെ എഴുതി വെക്കണം.
കാർത്തികേട്ടാ.
ആ, അവിടെ എഴുതി വെക്കണം. അതെടുത്തില്ലായിരുന്നു.
ആ, അതെടുത്തു.
പിന്നെ
പിന്നെ ഇതെടുത്ത് അത് പൂക്കളായി.
നട്ടുണ്ടാക്കിയ ചെടിയാ. ചെടിയൊക്കെ നട്ടു.
കുറച്ചുകൂടി രാത്രിയാകുമ്പോ നല്ല രസല്ലേ?
ആ, രാത്രി.
മാല പിന്നെ ഒരു LED കൊടുക്കാം.
അതെ, എന്റെ വാട്സാപ്പിൽ ഇട്ട് തന്നാ മതി.
ആ, ഇട്ടിട്ട് ഇട്ടിട്ടേ.
കാറ്റിന് പോയതാ തെങ്ങിന്റെ.
ആ, ഒന്ന് നിവർത്തി തരാം. ദാ, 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 കിട്ടിയില്ലേ?
ഇന്നലെ നേരത്തെ നല്ല ഭംഗിയായിരുന്നു ഇവിടെയൊക്കെ. മറ്റേ നമ്മുടെ
കിട്ടിയില്ലേ?
ആ, കിട്ടി.
കിട്ടിയില്ലേ?
അത് അവിടുന്ന് മുതൽ ഇങ്ങനെ വരിയായിട്ട്.
ആ ചെറിയ
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
എന്നിട്ട് ഇങ്ങനെ വരിയായിട്ട് 35 എണ്ണം വെച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ചിരാഗ് വെച്ചിരുന്നു.
ഓരോ വചനങ്ങളൊക്കെ എഴുതി.
അപ്പൊ നമ്മളെല്ലാം കുറെ എല്ലാം
ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇത് എന്റെ പുത്രനെ പ്രസവിച്ചു, അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. ഓരോ വചനങ്ങളും ഇങ്ങനെ എഴുതിയിട്ടുണ്ട്.
1000 രൂപ ഉണ്ടായുള്ളൂ.
ദൂതൻ അവനോട് പറഞ്ഞു.
രൂപേന്റെ അല്ല, നമ്മുടെ മത്സരം എന്ന് പറഞ്ഞാൽ അതാണ് ഇതാവും.
ഇടവേള ഫസ്റ്റ് കിട്ടിയെന്ന് പറയുമ്പോ
ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കുന്നു.
ഈ അടിക്കലാണ് രസം. ഇത്ര സമയം കൊണ്ടേ.
അതെ, ഇത് സമയം എത്രയെന്ന് പറയാൻ പറ്റില്ല. എത്രയെന്ന് പറയാൻ പറ്റില്ല. കാരണം കുറെ കാലം മുമ്പ് തുടങ്ങിയിട്ടുണ്ട് പരിപാടി.
ഈശോ വരുന്നതിന് ഒരു ഒരുക്കം വേണല്ലോ.
ആ, അതെ, മുന്നോട്ടും വേണം.
വെറുതെ നമ്മൾ
പുൽക്കൂട് സ്റ്റാർ കൊണ്ട്.
അത് മറ്റേ ഇത് ലൈറ്റ് കിട്ടിയതിന് ശേഷേ
ആ, ഒന്നിട്ടാ മതി കേട്ടോ. ആ, ഇട്ടാ മതി.
ഇത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് അയച്ചു കേട്ടോ.
ഇട്ടാ മതി, ഇട്ടാ മതി. ആ.
അയച്ചുതരാം.
ഞാൻ
വരാൻ കാരണം എന്താന്ന് വെച്ചാൽ എന്റെ മനസ്സിൽ എനിക്ക് ഈശോനോട് ഭയങ്കര ഒരു ഇഷ്ടം. ഞാൻ രാവിലെ എനിക്ക് വരുമ്പോൾ ഈശോന്റെ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് എനിക്ക് വരും.
അപ്പൊ അങ്ങനെ
എനിക്കിങ്ങനെ 2024 തുന്നണം എനിക്കൊരു ആശയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്റെ കൈ മുറിയുകയും എല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോ
എന്നാലും 1600 നമ്മൾ ഉണ്ടാക്കി, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്
വെട്ടി വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ വെട്ടി വെച്ചിട്ടുണ്ട്.
ഇനിയുണ്ടല്ലേ?
നീ കുറെ വെട്ടി വെച്ചിട്ടുണ്ട്.
എന്തായാലും അല്ലേ, ഇത്ര ചെയ്തിട്ട് എന്തായാലും
ഭയങ്കര അനുഗ്രഹ.
എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്.
സന്തോഷം.
നമ്മളിപ്പോ ആശയമായിട്ട് വന്നേ, അതുകൊണ്ടാണ് ഞാൻ
എന്താന്നറിയില്ല ഇങ്ങോട്ട് വരാനില്ലേ ചേട്ടൻ.
അല്ല, അവിടെ ചെന്നപ്പോ അത് ഞാൻ
ചേട്ടനെ അറിഞ്ഞിട്ടല്ല, ഞങ്ങള് ഞങ്ങള് വെറുതെ ഇങ്ങോട്ട് തിരിഞ്ഞതാ കുരിശുപള്ളിയിൽ വന്നപ്പോ.
ഒന്നിച്ച് കളിച്ച് നടന്നതല്ലേ. കൊറേ ആൾക്കാർ വന്ന് ഇഷ്ടമായിട്ട് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
നമുക്ക് ലില്ലിന്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞിങ്ങ് വന്നു.
ആണോ? നമ്മൾ ഒന്നിച്ച് ഇത്ര നാൾ കളിച്ച് നടന്ന മക്കൾക്ക് അതൊരു മാതൃകയാണല്ലോ, അവർക്കൊരു മാതൃകയാണല്ലോ. അങ്ങനെ ചെയ്തെങ്കിലേ കുഞ്ഞു മക്കൾക്ക് അതൊരു മാതൃക. അവള് പറയും, അമ്മ ഞാനും കൂടെ സ്റ്റാർ ഉണ്ടാക്കാൻ.
അതിനടുത്ത് വരും.
ആ, അവള് കൂടും എന്റെ കൂടെ.
വാവയൊക്കെ സ്റ്റാർ ഉണ്ടാക്കി.
കുറുക്കനൊക്കെ കൂക്കണ കണ്ടില്ല?
വാവ അതെ, കുറുക്കൻ കൂണ കാട്ടിത്താ വാവ, കുറുക്കൻ കൂണ കാട്ടിത്താ. അത് എടുത്തിട്ടില്ല.
ഇതാ കുറുക്കനായിരിക്കണത്.
കുറുക്കൻ. ആ, ഇതാണ് കുഞ്ഞുണ്ടാക്കിയ കുറുക്കനാ.
കുറുക്കനൊക്കെ നല്ല കാറ്റിന് വീണുണ്ട്.
ഒരു പപ്പ എവിടെ?
അതാ പുലി ഇരിക്കുന്നു. ഇതാ ഇതാ പുലി വെള്ളം കുടിക്കുന്നിടത്ത്.
അതെയോ? ആ, അത് ആട്. അമ്മ ഇമ്പ എവിടെ? ഇമ്പ കാട്ടിക്കൊണ്ട.
ആടുകൾ ഇതാ കുഞ്ഞാ, കാണിച്ചു കൊടുക്കുഞ്ഞ. ഇതാ ആട് കിടക്കുന്നു പറ.
ഓ, ആടിനെ കട്ട് ചെയ്തുണ്ടാക്കിയില്ലേ?
ആ കേട്ടോ, അത് ഇളയ മോളുണ്ടാക്കി തന്നത്. പിന്നെ ക്ലാസ്സിൽ പോണ്ടത് കാരണം കൊണ്ട്.
ഇളയ മോന്റെ.
ആ, ഇളയ മോന്റെ. അത് ഭയങ്കര കലാവിരുദ്ധമുള്ള വരച്ചു വെച്ചാണേ ചിത്രങ്ങളുടെ കളി അവരുടെ ബെഡ്റൂമിൽ.
ആ, ദേ ഒരു ഇമ്പ. ഇമ്പ ഏതാള്ള ഇമ്പ?
ഇമ്പേനെ കാണിച്ചു കൊടുക്കും ഞാൻ.
അതാ ഒരു ഇമ്പ.
ഇതെന്താന്നറിയോ? ഈ നക്ഷത്രം എന്താ അറിയോ? പ്രത്യേകം ഇവിടെ കൂട്ടിയ.
ആണോ?
ഇത് നമ്മുടെ സ്വർണ്ണക്കടയിൽ നിന്ന് നമുക്ക് സ്വർണം മേടിക്കാം.
ആ, സ്വർണ്ണക്കടയിലെ സഞ്ചിയാ.
സഞ്ചി.
ഇത്
ഒരു സന്തോഷമല്ലേ? അത് മാത്രം ഒരെണ്ണുള്ളൂ.
ഗിഫ്റ്റ്.
ആ, ഗിഫ്റ്റ് കിട്ടുന്നത് എന്താ? ഇവക്കടെ നല്ലൊരു ബാഗ് ഉണ്ടായിരുന്നു, കയ്യും കൊണ്ട് പൂ തുന്നണേ. അതിപ്പോ നോക്കുമ്പോ കാണില്ല മോളെ, എവിടെ ഉടുപ്പുണ്ട്. ക്രിസ്മസ് ആകുമ്പത്തേ ഞാനത് തൂക്കും. ബാഗ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആ ബാഗ് ഇട്ടായിരുന്നേ.
പപ്പേന്റെ വേറെ തൊപ്പി വേറെ മേടിച്ചു അല്ലേ?
തൊപ്പി എന്റെ അടുത്ത് കാലങ്ങളായിട്ടുള്ളത്. ഞാൻ എല്ലാ കൊല്ലം ഉണ്ടാക്കുമല്ലോ.
എല്ലാവരും ക്രിസ്മസിന് വരവേൽക്കുന്നത് സാധാരണ കടകളിൽ നിന്നൊക്കെ സ്റ്റാറിന് വാങ്ങിയിട്ടാണല്ലേ കൂട്ടുകാരെ. ഇപ്പോൾ ദാ ഈ ചേച്ചി എൻ്റെ സുഹൃത്താണ്. പിന്നെ ലില്ലിക്കുട്ടി എന്നാണ് അയാളുടെ പേര്. അപ്പോൾ അയാളെല്ലാം അടിച്ച് സ്റ്റാറ് എല്ലാ തുണി കൊണ്ടും അടിച്ചിട്ടൊരു സ്റ്റാറാണ് കേട്ടോ. അവരുടെ പള്ളിയിലൊക്കെ, കോഴിക്കോട് രൂപതയാണ് അവരുടെ പള്ളിയിലെ. പിന്നെ കരോളൊക്കെ വരുമ്പോൾ ഇങ്ങനെ അവർ ഇടാറുണ്ട്. അവരെല്ലാ കൊല്ലവും അങ്ങനെ ഇടാറുണ്ട്. പക്ഷേ ഇക്കൊല്ലമാണ് അടിച്ച സ്റ്റാറാക്കിയത്. മെഷീനിലടിച്ച സ്റ്റാറാണ് കേട്ടോ അതെല്ലാം. അത് അവരുടെ അടുത്തൊരു തുമരിമല എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ പുലിയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പണ്ടേ അവിടെ ഇങ്ങനെ പുലിയുണ്ടെന്ന് പറയണേക്കാം. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ സംഗതികളെല്ലാം. ഞങ്ങൾ അവിടെ എല്ലാം പോയി കറങ്ങി. ഈ സ്റ്റാർ ഒരു മഹാത്ഭുതമായി പോയില്ലേ? എനിക്ക് അത്രയും അത്ഭുതം തോന്നുക. നമുക്കൊരു ചെറുതുപോലെ അടിക്കാൻ പറ്റില്ല മെഷീനിൽ. എന്നിട്ട് സുഖമില്ലെങ്കിലും ആ സ്റ്റാറിനെയൊക്കെ അടിച്ച് അങ്ങനെ എടുത്തല്ലോ. ഭയങ്കര അത്ഭുതമായിപ്പോയി. പിന്നെ അവിടുത്തെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോരാണ്. കുഞ്ഞുവാവയൊക്കെ റോട്ടിൽ കൂടെ നടക്കുക. അപ്പം ഈ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ എല്ലാം ക്രിസ്തുമസ് ആശംസകൾ നേരണം, പ്രാർത്ഥനയും ഒപ്പം. ഓക്കെ, thank you കൂട്ടുകാരെ. ഓക്കെ, എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഓക്കെ.